അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ ഒന്നാമനാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഒരു സംഭവം രേഖപ്പെടുത്തുകയാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനൊരു അടിമ ഉണ്ടായിരുന്നു. ആ അടിമ പുറത്തുപോയി പണിയെടുത്ത് അദ്ദേഹത്തിന് പിന്നെ പൈസ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ഖബലൽ ഇസ്ലാം, ഇസ്ലാമിന് മുമ്പ്. ശേഷവും അദ്ദേഹം ആ പണി തന്നെ തുടർന്നു പോന്നിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ പിന്നെ അടിമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് കുറച്ച് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ ഇത് കഴിച്ചോളൂ, എനിക്ക് ഖറാജിൽ കിട്ടിയതാണെന്ന് പറഞ്ഞു. ഖറാജ് എന്ന് പറഞ്ഞാൽ അടിമ പോയി പണിയെടുത്ത് കൊണ്ടുവരുന്ന സമ്പത്തിനാണ് അറബിയിൽ ഖറാജ് എന്ന് പറയുക. നമ്മൾ സാധാരണ നികുതിക്കൊക്കെ ഖറാജ് എന്ന് ഉപയോഗിക്കലുണ്ട്. എന്നാലും അദ്ദേഹം കൊണ്ടുവന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് കഴിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചു, യാ സയ്യിദി, നേതാവേ, തെതിരി മഹാദ, ഇതേതാണ് നിങ്ങൾക്കറിയോ? ഈ ഭക്ഷണം നിങ്ങളിപ്പോൾ കഴിച്ച ഭക്ഷണം ഉണ്ടല്ലോ, അതെന്ത് ഏത് ഭക്ഷണം നിങ്ങൾക്കറിയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേതാന്ന് ഇജ്ജല്ലേ പറയേണ്ടത്, എനിക്കറിയില്ലല്ലോ. അപ്പൊ അദ്ദേഹം പറയാണ്, ആ ഭക്ഷണം ഏതാണെന്നറിയോ? കുന്തു തകഹന്തു ലിഇൻസാനിൻ ഫിൽ ജാഹിലിയ്യ വമാ അഹ്സിൻ വമാ ഉഹ്സിൻ അൽ കഹാനത ഇല്ലാ അന്നി ഖദഅതുഹു ഫലഖിയനി ഫഅതാനി ബിദാലിക്. ഞാൻ ജാഹിലിയത്തിൽ ഒരാൾക്കൊരു ജ്യോത്സ്യപ്പണി എടുത്തു കൊടുത്തു. യഥാർത്ഥത്തിൽ എനിക്ക് ജ്യോത്സ്യമൊന്നും അറിയില്ല, ഞാൻ അയാളെ പറ്റിച്ചതാ. ജ്യോത്സ്യം അറിയുന്നത് പോലെ അഭിനയിച്ചിട്ട് അയാളെ പറ്റിച്ചു. പക്ഷെ എന്താണെന്നറിയില്ല, അതയാൾക്ക് ശരിക്കും ഏറ്റു. ഇന്നയാൾ എന്നെ കണ്ടുമുട്ടിയപ്പോ എനിക്കിത് കൊണ്ട് പാരിതോഷികമായി തന്നു, അതാണ് ഇപ്പൊ നിങ്ങൾ കഴിച്ചത്. സുബ്ഹാനല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫഅദ്ഖല അബൂബക്കർ യദഹു ഫഖാഅ കുല്ല ശൈഇൻ ഫി ബത്നി. അബൂബക്കർ തന്റെ വിരൽ വായിലേക്ക് ഇട്ടിട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. ആ വായിലിട്ട് വിരൽ ഇട്ടിട്ട് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വയറ്റിലേക്ക് പോയത് മുഴുവനും പുറത്തേക്ക് ഛർദ്ദിച്ചു കളഞ്ഞു മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നമ്മളെന്താ പറയാന്നറിയോ? നമ്മളെന്താ പറയാ? ഏതായാലും തിന്ന് തിന്ന് ഇനി മേലാൽ ആ പണി ചെയ്തിട്ടാന്ന് പറയും. നമ്മളെ വറ അവിടെ കൊണ്ട് സ്റ്റോപ്പാവും. നമ്മളുടെ വറയിൻ്റെ ഒരു പ്രവർത്തനം ആ ഒരു അവസ്ഥയുമായി നിൽക്കും. ഏതായാലും ഇപ്പം ചെയ്തോ ചെയ്തില്ലേ അവിടെ നിന്നിട്ടാ ഇനി അവണ്ടാന്ന് പറയാം. പക്ഷെ അതല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിക്കുകയാണ്. കാരണം എൻ്റെ വയറ്റിലേക്ക് പോയ ഈ മാലിന്യമുണ്ടല്ലോ, ഹറാമായ ഭക്ഷണം, ഈ ഖബീസായ സാധനം, യുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്.